ഇന്നത്തെ ചെറുപ്പക്കാര് വിവാഹം കഴിക്കുന്നത് ദീൻ നോക്കിയിട്ടാണോ പ്രിയപ്പെട്ട വാപ്പാ? നമ്മൾ മക്കൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നത് സമ്പത്ത് നോക്കിയിട്ടല്ലേ? സമ്പത്ത് നോക്കിയിട്ടല്ലേ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ മതി എന്ന് വാശി പിടിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. കാരണം കാലാകാലം എൻ്റെ മക്കൾ ഇരുന്ന് വാഴാമല്ലോ, അവൾക്കിനി മറ്റൊരുത്തനെ നോക്കേണ്ടതില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാലും എന്നേക്കുമായി വീട്ടിലേക്ക് അരി കിട്ടുമല്ലോ, എന്നേക്കുമായി ഭക്ഷണം ഒഴിയാതെ തന്നെ കിട്ടുമല്ലോ. ഗവൺമെന്റ് ജോബുള്ളവരെ മാത്രം വിവാഹം ചെയ്യാൻ വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് നിലകൊള്ളവരെ, ആ രീതിയിലേക്ക് വേണ്ടി മനസ്സ് വെക്കുന്നതായ ആളുകളില്ലയോ? സമ്പത്ത് കണ്ടുകൊണ്ടും പെണ്ണിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ടും കുടുംബ മഹിമ കണ്ടുകൊണ്ടും വിവാഹം നിങ്ങൾ കഴിക്കരുതേ, അത് നാശമാണ്, നാശമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി. അത് മാത്രം ലക്ഷ്യം വെക്കരുത്. നിങ്ങൾ ദീനുള്ള ഒരു പെണ്ണിനെ നോക്കി, അതോടൊപ്പം തന്നെ സൗന്ദര്യവും തറവാടും സമ്പത്തും ഒക്കെ ഒന്നിച്ചു വന്നു, മാഷാ അല്ലാഹ് എല്ലാം കിട്ടി, അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമുക്ക് ദീനുള്ള ഒരു മതബോധമുള്ളതാകുന്ന വ്യക്തിയെ കിട്ടണം. സ്ത്രീകൾ നോക്കുമ്പോഴും അങ്ങനെ വേണം, പുരുഷന്മാർക്ക് മാത്രമല്ല. ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല, ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരുത്തനെ കിട്ടിയാൽ മതി. അത് ഏതൊരുത്തനെ എത്ര കറുമ്പനായാലും കുഴപ്പമില്ല, എത്ര വെളുമ്പനായാലും കുഴപ്പമില്ല, ഏത് സൈസായാലും കുഴപ്പമില്ല, നമ്മളെടുക്കും. അങ്ങനെ ആയിപ്പോയിരിക്കും. മക്കളെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, നല്ല ജോലിയാണല്ലോ, ഗവൺമെന്റ് നല്ല സൂപ്പർ കാശുകാരനാന്നാ പറയുന്നത്, നല്ല കാശുണ്ട്, പൂത്ത കാശുണ്ട്, വേഗം പിടിച്ച് കെട്ടിച്ചേക്കുക. അവസാനം 2 ദിവസം കഴിയുമ്പോൾ പൂക്കും, അടുത്ത മകനുണ്ടാവും, ഏറ്റവും വലിയ നാട്ടിലെ തെമ്മാടിയായി മാറും. അള്ളാഹു നമ്മളൊക്കെ. ദീനാണ് മർമ്മം, ദീനാണ് മർമ്മം. 5 വക്കത്ത് നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്ന നല്ല സാലിഹത്താകുന്ന ഇണയെ നോക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതെങ്ങനെ അറിയും? ഒന്നവരുടെ ദീനി കുടുംബ ചൈതന്യം, പിന്നെ അവരുടെ മദ്രസ വിദ്യാഭ്യാസം, ദീനി വിദ്യാഭ്യാസം, പിന്നെ അവരുടെ കൂട്ടുകാർ, ആണാവട്ടെ പെണ്ണാകട്ടെ അവരുടെ കൂട്ടുകാരാരാണെന്ന് പരിശോധിക്കാം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി വരും വന്നുകൊണ്ട് നബി തങ്ങളോട് പറയുകയാണ്, ഇന്നി അസ്ബതു ഇംറഅതൻ ദാതു ഹസബിൻ വ ജമാൽ. നല്ല കുടുംബ മഹിമയുള്ള, തറവാട്ട് മഹിമയുള്ള നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ എനിക്ക് ആലോചന വന്നിട്ടുണ്ട് നബിയെ, ഞാൻ എന്ത് ചെയ്യണം റസൂലേ? നല്ലൊരു കുടുംബം, നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആലോചന, നല്ല തറവാട് കുടുംബമാണ്, ദീനല്ല, വലിയ തറവാട്ട് കുടുംബമാണ്. അതുപോലെ തന്നെ നല്ല സൗന്ദര്യവും എല്ലാം ഒത്തുയോജിച്ചുകൊണ്ടൊരു കുടുംബം വന്നിട്ടുണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നമുണ്ട്, ഇന്നഹാ ലാ തലിദു, അവർ പ്രസവിക്കൂല എന്നാണ് അറിഞ്ഞത്. പ്രസവമൊന്നും നടക്കൂല ആ പെണ്ണിൽ എന്നാണ് അറിഞ്ഞത്.
അഫഅതസവ്വിജുഹാ, ഞാൻ ആ പെണ്ണിനെ വിവാഹം ചെയ്യട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാം. പഠിക്കേണ്ട പാടാണ്. ചില ആളുകൾ ഇന്ന് വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്ന ധാരാളം നടന്മാരുണ്ട്, നടിമാരുണ്ട്. പുതിയ തലമുറ ഇപ്പം അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ കല്യാണം കഴിക്കുന്നില്ല എന്ന്. കാരണം എന്താ? ഈ കാര്യം നടക്കണമെങ്കിൽ എവിടെയെങ്കിലും പോയി പൂശിയാൽ മതി, 500 രൂപ കൊടുത്ത കാര്യം നടക്കും. പിന്നെ എന്തിനാ ഇത് വെറുതെ ഒരു ചുമതല തലയിലേക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അതാണ് അവരുടെ ഉദ്ദേശം. ഇതുമായിട്ടൊരു മുറാദ് ഉണ്ടെങ്കിൽ പല രീതിക്കും ഈ മുറാദ് ഹാസിലാക്കാൻ പറ്റും, ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ പറ്റും. ദുനിയാവ് ആ രീതിക്ക് വിശാലമാണ്, ഏത് രീതിയിലും സാധിക്കും. പിന്നെ എന്തിനാണ് ഇതൊരു കുരിശ് തലയിൽ ചുമക്കുന്നതെന്നാണ് ചോദിക്കുന്നത്? ഇതൊരു ആവശ്യമില്ലാത്ത പണിയാണ്. വിവാഹം ചെയ്താൽ പിന്നെ ഭാര്യയെ നോക്കണം, അവളുടെ എല്ലാ കാര്യങ്ങളും നടത്തണം, മക്കളെ നോക്കണം, മക്കളുടെ മുഴുവൻ കാര്യങ്ങളും നടത്തണം. എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത്? ഇത് വേണ്ട എന്ന് വെക്കാൻ അത് ഏറ്റവും വലിയ തെറ്റാണ്. അതാദ്യം മനസ്സിലാക്കണം. അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ ചര്യയിൽപ്പെട്ടതാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ ഫഹുവ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനാണ് എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്താകുന്ന വിവാഹ കർമ്മത്തെ നിഷേധിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവർ അവർ എന്നിൽപ്പെട്ടവരല്ല എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്യം ശ്രദ്ധേയമാണ്, ശ്രദ്ധേയമാണ്. വിവാഹം വേണ്ട എന്ന് വെക്കരുത്, അത് വേണ്ട, അല്ലാതെയുള്ള ബന്ധം അതങ്ങനെ ലിവിങ് ടുഗദറായിട്ട് അങ്ങനെ ജീവിച്ചു പോകാം. കല്യാണമൊന്നും വേണ്ട, അത് വെറുതെ എന്താണ്, ഒരു കുരിശാണ്, ഒരു ഭാരം ചുമക്കലാണ്. My body my choice, എൻ്റെ ബോഡി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ തന്നെ കാമലീലകളൊക്കെ ആയിട്ട് അങ്ങനെ പോട്ടെ. ആരെയും ഞാൻ പ്രത്യേകമായിട്ട് പ്രണയിക്കുകയോ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട, എല്ലാവരോടും ഒരേപോലെ തന്നെ. ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, കാര്യങ്ങൾ കഴിക്കുന്നു, കഴിഞ്ഞു. വിവാഹം കഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നിയമങ്ങളായി ആ നിയമാവലിക്കുള്ളിൽ കുടുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന നിലയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ പരിശുദ്ധ ഇസ്ലാമിന് കടകവിരുദ്ധമാണ് ചെയ്യുന്നത്. നിക്കാഹ് നബിതങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്. നോക്കൂ, നിങ്ങളൊരു സ്വഹാബി വന്നിട്ട് ആ നിക്കാഹിലൂടെയുള്ള ഏറ്റവും വലിയ ലക്ഷ്യം എന്താ? സാലിഹീങ്ങളായ മക്കളുമാണ്. അതാണ് വിഷയം. അള്ളാഹു സാലിഹിയായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹം കഴിക്കുക എന്നുള്ളതല്ല, ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ ഒന്നിച്ച് ജീവിക്കുക അതിലല്ല, മറിച്ചോ കുടുംബമുണ്ടാവണം, അതൊരു മക്കളുണ്ടാവണം. ഒരു സഹാബി വന്നിട്ട് നബിയോട് പറയാ, നല്ല ദീനുള്ള, നല്ല കുടുംബം, നല്ല തറവാട്ട് മഹിമ, നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണിന് എനിക്ക് ആലോചന വന്നിട്ടുണ്ട്. അവരോട് പറയാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ വലാകിന്നഹാ ലാ തലിദു, അവൾ പ്രസവിക്കില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്.
അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് കല്യാണം നടക്കാതെ ഇങ്ങനെ പോകുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് കല്യാണം നടക്കാതെ ഇങ്ങനെ പോകുന്നത്.
അപ്പൊ ആ പെണ്ണിനെ കെട്ടിക്കോട്ടെ എന്നാ ചോദിക്കുന്നത്.
അപ്പൊ ആ പെണ്ണിനെ കെട്ടിക്കോട്ടെ എന്നാ ചോദിക്കുന്നത്.
അപ്പൊ തസവ്വിജുഹാ, ആ പെണ്ണിനെ വിവാഹം ചെയ്യട്ടെ.
അപ്പൊ ആ പെണ്ണിനെ വിവാഹം ചെയ്യട്ടെ.
നബി തങ്ങൾ പറഞ്ഞില്ല, വിവാഹം ചെയ്യാൻ പാടില്ല.
നബി തങ്ങൾ പറഞ്ഞില്ല, വിവാഹം ചെയ്യാൻ പാടില്ല.
നോക്കൂ നിങ്ങൾ, എന്താ കാരണം?
നോക്കൂ നിങ്ങൾ, എന്താ കാരണം?
വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ്?
വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ്?
സ്വാലിഹീങ്ങളായ മക്കളാണ്.
സ്വാലിഹീങ്ങളായ മക്കളാണ്.
ചില ആളുകൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ തീരുമാനിക്കുക, എന്ത്, നമുക്കൊരു 5 കൊല്ലത്തേക്ക് മക്കൾ വേണ്ട.
ചില ആളുകൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ തീരുമാനിക്കുക, എന്ത്, നമുക്കൊരു 5 കൊല്ലത്തേക്ക് മക്കൾ വേണ്ട.
കാരണം എന്താ, ഞാൻ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ ഞാൻ ഡോക്ടറിന് പഠിക്കുകയാണ്, MBBS പഠിക്കുകയാണ്, അത് 5 കൊല്ലം കഴിയും, അപ്പൊ അത് കഴിയട്ടെ, എന്നിട്ട് പിന്നെ കുട്ടികളാകാം.
കാരണം എന്താ, ഞാൻ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ ഞാൻ ഡോക്ടറിന് പഠിക്കുകയാണ്, MBBS പഠിക്കുകയാണ്, അത് 5 കൊല്ലം കഴിയും, അപ്പൊ അത് കഴിയട്ടെ, എന്നിട്ട് പിന്നെ കുട്ടികളാകാം.
എന്നിട്ട് പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയിട്ടോ കുട്ടികളില്ല താനും.
എന്നിട്ട് പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയിട്ടോ കുട്ടികളില്ല.
അള്ളാഹ് വലിയ പരീക്ഷണം കൊടുക്കുക.
അള്ളാഹ് വലിയ പരീക്ഷണം കൊടുക്കുക.
ഇതൊരുപാട് സംഭവങ്ങളുണ്ട്, ഒന്നല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്.
ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒന്നല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്.
റബ്ബ് തീരുമാനിച്ച ഒരു സമയമുണ്ട്.
റബ്ബ് തീരുമാനിച്ച ഒരു സമയമുണ്ട്.
ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ബറക്കത്ത് എന്താണെന്നറിയോ?
ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ബറക്കത്ത് എന്താണെന്നറിയോ?
എന്താ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിൻ ബറക്കത്തിൽ മർഅതി, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളതെന്ന് നബിയോനാ റസൂലുള്ളാഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മിൻ ബറക്കത്തിൽ മർഅതി, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളതെന്ന് നബിയുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, ഏറ്റവും ചെറിയ നിലക്കുള്ള മഹർ ലഭിക്കുക എന്നുള്ളതൊന്നും നബിയോനാ റസൂലുള്ളാഹി.
മാത്രമല്ല, ഏറ്റവും ചെറിയ നിലക്കുള്ള മഹർ ലഭിക്കുക എന്നുള്ളതൊന്നും നബിയുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, മൂന്നാമതായി റസൂലുള്ള പറയുന്നു, അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ ബറക്കത്താണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, മൂന്നാമതായി റസൂലുള്ള പറയുന്നു, അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ ബറക്കത്താണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള ബറക്കത്ത്, ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ ബറക്കത്ത്.
മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള ബറക്കത്ത്, ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ ബറക്കത്ത്.
വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ, സമയമെത്തിയാൽ വേഗം നിക്കാഹ് നടക്കലും അതിൽ തന്നെയുള്ള മഹർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ്, വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ, സമയമെത്തിയാൽ വേഗം നിക്കാഹ് നടക്കലും അതിൽ തന്നെയുള്ള മഹർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ്, വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
ഇത് മൂന്നും ഇന്ന് വേണ്ടാന്ന് വെക്കാൻ.
ഇത് മൂന്നും വേണ്ടാന്ന് വെക്കാൻ, വിവാഹം തന്നെ വേണ്ടാന്ന് വെക്കാൻ, ഇപ്പൊ വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, പഠിക്കട്ടെ, അപ്പൊ ബറക്കത്ത് അവള് തന്നെ വേണ്ടാന്ന് വെക്കുക.
ഒന്ന് വിവാഹം തന്നെ വേണ്ടാന്ന് വെക്കാൻ, ഇപ്പൊ വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, പഠിക്കട്ടെ, അപ്പൊ ബറക്കത്ത് അവള് തന്നെ വേണ്ടാന്ന് വെക്കുക. എടാ, നമ്മൾ പറയുന്നത് 10-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല.
നമ്മൾ പറയുന്നത് 10-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല.
നമ്മുടെ രാജ്യം അനുവദിച്ചത് ഒരു പ്രായമുണ്ട്, ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹത്തിന് തുനിയണ്ടേ?
നമ്മുടെ രാജ്യം അനുവദിച്ചത് ഒരു പ്രായമുണ്ട്, ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹത്തിന് തുനിയണ്ടേ?
അതിനുവേണ്ടി നിൽക്കാത്ത ആളുകൾ 18 വയസ്സെത്തിയിട്ട് ഇനിയും വേണ്ട, വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിക്കുന്നവർ വലിയ അപകടമാണത്.
അതിനുവേണ്ടി നിൽക്കാത്ത ആളുകൾ 18 വയസ്സെത്തിയിട്ട് ഇനിയും വേണ്ട, വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിക്കുന്നവർ വലിയ അപകടമാണത്.
ഇന്നത്തേതാകുന്ന ഭക്ഷണ രീതിയും ഇന്നത്തേതാകുന്ന രീതിശാസ്ത്രവും ഇന്നത്തെ ഒരു കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 18-ന് കെട്ടിക്കണം, നിർബന്ധമാണ്.
ഇന്നത്തേതാകുന്ന ഭക്ഷണ രീതിയും ഇന്നത്തേതാകുന്ന രീതിശാസ്ത്രവും ഇന്നത്തെ ഒരു കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 18-ന് നിർബന്ധമാണ്.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
ഇന്ന് 10-ാമത്തെ വയസ്സെത്തുമ്പോൾ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ വാപ്പ കൊടുത്ത മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിബഴിക്കുന്ന രംഗങ്ങളാണ്.
10-ാമത്തെ വയസ്സെത്തുമ്പോൾ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ വാപ്പ കൊടുത്ത മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിബഴിക്കുന്ന രംഗങ്ങളാണ്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപെട്ടിക്കുമ്പോൾ മക്കൾ അതാ കാണാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപിടിക്കുമ്പോൾ മക്കൾ അതാ കാണാൻ ആഗ്രഹിക്കുന്നത്.
അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന ചിത്രങ്ങളാണ്, വീഡിയോകളാണ്.
അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന ചിത്രങ്ങളാണ്, വീഡിയോകളാണ്.
നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ ആ രീതിക്ക് മാറിയിരിക്കുന്നു, കുട്ടികൾ അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ ആ രീതിക്ക് മാറിയിരിക്കുന്നു, കുട്ടികൾ അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അശ്ലീലത കാണാൻ വേണ്ടിയിട്ടാണ് കുട്ടികളൊക്കെ മുഖം അതിലേക്കാണ് തിരിയുന്നത്.
അശ്ലീലത കാണാൻ വേണ്ടിയിട്ടാണ് കുട്ടികളൊക്കെ മുഖം അതിലേക്കാണ് തിരിയുന്നത്.
നോക്ക് നിങ്ങൾ, സ്വഹാബി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കണം, പക്ഷെ ആ പെണ്ണിനെന്തില്ല, പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞു.
നിങ്ങൾ, സ്വഹാബി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കണം, പക്ഷെ ആ പെണ്ണിനെന്തില്ല, പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞു.
നബി തങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു.
നബി തങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു.
ഹദീസിൽ കാണാം, സുമ്മ അതാഹു സാനിയ,
ഹദീസിൽ കാണാം,
രണ്ടാമതും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്കൊരാലോചന വന്നിട്ടുണ്ട്.
രണ്ടാമതും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്കൊരു ആലോചന വന്നിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ പെണ്ണ് തന്നെയാണ്, നല്ല സാലിഹത്തായ പെണ്ണാണ്.
നേരത്തെ പറഞ്ഞ പെണ്ണ് തന്നെയാണ്, നല്ല സാലിഹത്തായ പെണ്ണാണ്.
പക്ഷെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നല്ല കുടുംബമാണ്, നല്ല സൗന്ദര്യമുള്ളവളാണ്, പ്രസവിക്കില്ല.
പക്ഷെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നല്ല കുടുംബമാണ്, നല്ല സൗന്ദര്യമുള്ളവളാണ്, പ്രസവിക്കില്ല.
നബിതങ്ങൾ ഫനഹാഹു, അപ്പോൾ നബിതങ്ങൾ അതിനെ തടഞ്ഞു, പാടില്ല.
നബിതങ്ങൾ ഫനഹാഹു, അപ്പോൾ നബിതങ്ങൾ അതിനെ തടഞ്ഞു, പാടില്ല.
സുമ്മ അതാഹു സാലിസ, മൂന്നാമത്തെ വട്ടവും നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, നല്ല തറവാട്ട് മഹിമയുള്ള പെണ്ണാണ്, കാണാൻ നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ്.
പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, നല്ല തറവാട്ട് മഹിമയുള്ള പെണ്ണാണ്, കാണാൻ നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ പറയുകയാണ്, തസവ്വജൂ അൽ വലൂദ അൽ വദൂദ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ പറയുകയാണ്, തസവ്വജൂ അൽ വലൂദ അൽ വദൂദ.
നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് ഭർത്താവിന് നല്ല സ്നേഹിക്കുന്ന സ്ത്രീയായിരിക്കണം, ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെയുമാകണേ.
നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് ഭർത്താവിന് നല്ല സ്നേഹിക്കുന്ന സ്ത്രീയായിരിക്കണം, ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെയുമാകണേ.
സയ്യിദുനാ റസൂലുള്ളാഹി. എന്തിനാ അത് പറഞ്ഞത്? ഇതൊക്കെ ഹദീസാ സഹോദരങ്ങളെ, എൻ്റെ വാക്കല്ല.
എന്തിനാ അത് പറഞ്ഞത്? ഇതൊക്കെ ഹദീസാ സഹോദരങ്ങളെ, എന്റെ വാക്കല്ല.
അൽ വദൂദ് എന്ന് പറഞ്ഞാൽ ഭർത്താവിന് നല്ല ഇഷ്ടപ്പെടുന്ന പെണ്ണ്, കൂടുതൽ സ്നേഹം വെക്കുന്ന പെണ്ണ്, അവരെ വിവാഹം ചെയ്യണം.
അൽ വദൂദ് എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ നല്ല ഇഷ്ടപ്പെടുന്ന പെണ്ണ്, കൂടുതൽ സ്നേഹം വെക്കുന്ന പെണ്ണ്, അവരെ വിവാഹം ചെയ്യണം.
അൽ വലൂദ് എന്ന് പറഞ്ഞാൽ ധാരാളം പ്രസവിക്കുന്ന പെണ്ണ്, ധാരാളം പ്രസവിക്കുന്ന സ്ത്രീയെ നിങ്ങൾ വിവാഹം ചെയ്യണം.
വലൂദ് എന്ന് പറഞ്ഞാൽ ധാരാളം പ്രസവിക്കുന്ന പെണ്ണ്, ധാരാളം പ്രസവിക്കുന്ന സ്ത്രീയെ നിങ്ങൾ വിവാഹം ചെയ്യണം.
അതെങ്ങനെയാ മനസ്സിലാക്കുക?
അതെങ്ങനെയാ മനസ്സിലാക്കുക?
അത് അവളുടെ ഉമ്മയെ നോക്കുക, അവളുടെ ഉമ്മ, അവളുടെ വല്യുമ്മ, അവർക്ക് എത്ര മക്കളുണ്ട്?
അത് അവളുടെ ഉമ്മയെ നോക്കുക, അവളുടെ ഉമ്മ, അവളുടെ വല്യുമ്മ, അവർക്ക് എത്ര മക്കളുണ്ട്?
10 മക്കളെ പ്രസവിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഈ കുട്ടിക്ക് അതിനുള്ള താക്കത്തുണ്ടാവും, സ്വാഭാവികമാണ്.
10 മക്കളെ പ്രസവിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഈ കുട്ടിക്ക് അതിനുള്ള താക്കത്തുണ്ടാവും, സ്വാഭാവികമാണ്.
അങ്ങനെ നാച്ചുറലായിട്ട് അവരുടെ കുടുംബത്തെ പരിശോധിച്ചുകൊണ്ട് വിവാഹം കഴിക്കുക.
അങ്ങനെ നാച്ചുറലായിട്ട് അവരുടെ കുടുംബത്തെ പരിശോധിച്ചുകൊണ്ട് വിവാഹം കഴിക്കുക.
ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമാണിതെല്ലാം.
ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമാണിതെല്ലാം.
എന്തിനാ ഇത് പറയുന്നത്?
എന്തിനാ ഇത് പറയുന്നത്?
വിവാഹത്തിലൂടെ മർമ്മപ്രധാനമായ ലക്ഷ്യം സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ്.
വിവാഹത്തിലൂടെ മർമ്മപ്രധാനമായ ലക്ഷ്യം സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ്.
അല്ലാതെ നിങ്ങൾ തമ്മിൽ റാഹത്തായിട്ട് ജോളിയായി ജീവിക്കുക എന്നുള്ളതല്ല.
അല്ലാതെ നിങ്ങൾ തമ്മിൽ റാഹത്തായിട്ട് ജോളിയായി ജീവിക്കുക എന്നുള്ളതല്ല.
അതാണ് പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുന്നത്.
അതാണ് പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുന്നത്.
ഇതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്.
ഇതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്.
മക്കളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കുടുംബാസൂത്രണം വെക്കുന്ന ആളുകളുണ്ട്.
മക്കളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കുടുംബാസൂത്രണം വെക്കുന്ന ആളുകളുണ്ട്.
വലിയ പോരായ്മയാണത്.
വലിയ പോരായ്മയാണത്.
വിവാഹം കഴിഞ്ഞിട്ട് തൽക്കാലം വേണ്ട, പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 5 കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി എന്ന് പറയും.
വിവാഹം കഴിഞ്ഞിട്ട് തൽക്കാലം വേണ്ട, പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 5 കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി എന്ന് പറയും.
അവസാനം പിന്നെ നോക്കുമ്പോൾ എത്ര ചികിത്സിച്ചിട്ടും അള്ളാഹു മക്കളെ കൊടുക്കുന്നില്ല.
അവസാനം പിന്നെ നോക്കുമ്പോ എത്ര ചികിത്സിച്ചിട്ടും അള്ളാഹു മക്കളെ കൊടുക്കുന്നില്ല.
വലിയ പരീക്ഷണം.
വലിയ പരീക്ഷണം.
ഈ രാജ്യത്ത് എത്ര ആളുകളുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ?
ഈ രാജ്യത്ത് എത്ര ആളുകളുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ?
നമ്മുടെ മഹല്ലത്തിലുണ്ട്, പരിസരത്തുണ്ട്, ഇപ്പൊ ഈ സദസ്സിൽ തന്നെയുണ്ട്.
നമ്മുടെ മഹല്ലത്തിലുണ്ട്, പരിസരത്തുണ്ട്, ഇപ്പൊ ഈ സദസ്സിൽ തന്നെയുണ്ട്.
അള്ളാഹു സാലിഹായ മക്കളെ നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ.
അള്ളാഹു സാലിഹായ മക്കളെ നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു മർമ്മപ്രധാനമായ കാര്യം, മക്കളെ നൽകുക എന്ന് പറഞ്ഞാൽ വെറുതെ മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല, കുട്ടികളുണ്ടാവുക എന്നുള്ളതല്ല.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു മർമ്മപ്രധാനമായ കാര്യം, മക്കളെ നൽകുക എന്ന് പറഞ്ഞാൽ വെറുതെ മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല, കുട്ടികളുണ്ടാവുക എന്നുള്ളതല്ല.
ഈ സഹാബി വരെ നബിതങ്ങൾ അവസാനം പറഞ്ഞു, 3 വട്ടം നബി എടുത്ത് വന്നിട്ട് പ്രസവിക്കാത്തൊരു പെണ്ണിന്റെ കഥയും പറഞ്ഞു വന്നപ്പോൾ നബി അദ്ദേഹത്തോട് പറഞ്ഞത്, നീ ആരെ വിവാഹം ചെയ്യണം?
ഈ സഹാബി വരെ നബിതങ്ങൾ അവസാനം പറഞ്ഞു, 3 വട്ടം നബി എടുത്ത് വന്നിട്ട് പ്രസവിക്കാത്തൊരു പെണ്ണിന്റെ കഥയും പറഞ്ഞു വന്നപ്പോൾ നബി അദ്ദേഹത്തോട് പറഞ്ഞത്, നീ ആരെ വിവാഹം ചെയ്യണം?
നല്ലതുപോലെ പ്രസവിക്കുന്ന പെണ്ണിനെ നീ വിവാഹം കഴിക്കണം.
നല്ലതുപോലെ പ്രസവിക്കുന്ന പെണ്ണിനെ നീ വിവാഹം കഴിക്കണം.
സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
അങ്ങനെ അദ്ദേഹം ആ സന്തോഷത്തോട് പോയി അദ്ദേഹം ആ നിലയ്ക്ക് വിവാഹം ചെയ്തു എന്ന് ഹദീസിൽ പറയുന്നത് കാണാം.
അങ്ങനെ അദ്ദേഹം ആ സന്തോഷത്തോട് പോയി അദ്ദേഹം ആ നിലയ്ക്ക് വിവാഹം ചെയ്തു എന്ന് ഹദീസിൽ പറയുന്നത് കാണാം.
പിന്നീട് അദ്ദേഹം വിവാഹം ചെയ്തു.
പിന്നീട് അദ്ദേഹം വിവാഹം ചെയ്തു.
വിവാഹം ചെയ്തത് നബി തങ്ങൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ വിവാഹം ചെയ്തു.
വിവാഹം ചെയ്ത് നബി തങ്ങൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ വിവാഹം ചെയ്തു.
വിവാഹം ചെയ്യുന്നതിലൂടെ നമ്മുടെ ലക്ഷ്യം സാലിഹായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ്.
വിവാഹം ചെയ്യുന്നതിലൂടെ നമ്മുടെ ലക്ഷ്യം സാലിഹായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതിനുവേണ്ടി ദുആ വേണം, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം.
അപ്പൊ അതിനുവേണ്ടി ദുആ വേണം, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം.
വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക്, പുരുഷനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക്, ഭർത്താവാകാൻ പോകുന്ന ചെറുപ്പക്കാരനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക് ദീൻ നല്ലതുപോലെ മുറുകെ പിടിക്കണം.
പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക്, പുരുഷനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക്, ഭർത്താവാകാൻ പോകുന്ന ചെറുപ്പക്കാരനെ തിരഞ്ഞെടുക്കുന്നത് മുതൽക്ക് ദീൻ നല്ലതുപോലെ മുറുകെ പിടിക്കണം.
വിവാഹവും ദീനനുസരിച്ചാവണം.
വിവാഹവും ദീനനുസരിച്ചാവണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇന്നിപ്പോ കല്യാണങ്ങളൊക്കെ എന്താ അവസ്ഥ? പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ, വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട്. വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട്, പോകേണ്ടതാണ് കൈ കഴുകുവാൻ താഴോട്ട്. ആർക്കെവിടെയും നോക്കാം രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം. കല്യാണത്തിന്റെ സുദിനങ്ങൾ വരുമ്പോൾ എത്ര വലിയ ആർഭാടമാണ് ഈ ഉമ്മത്ത് ഇന്ന് വരെ ചെയ്തു വരുന്നത്. പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹു അതിലൂടെ നൽകുന്ന മക്കള് സ്വാലിഹാവും? സഹോദരങ്ങളെ, വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ജീവിതം മനോഹരമായ ജീവിതമാണ്. ആ ജീവിതത്തിലൂടെ നമുക്ക് അള്ളാഹു നൽകുന്ന കുട്ടി സാലിഹാകണമെങ്കിൽ വാപ്പായും ഉമ്മായും ശ്രദ്ധിക്കണം. വിവാഹം ഇസ്ലാമികപരമായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോഴേ മക്കള് നന്മയുടെ പൂക്കളാവുള്ളൂ. ഇല്ലെങ്കിൽ മക്കളെ നമുക്ക് വ്യതിചരിക്കും. നിസാര കാര്യമല്ല. അപ്പൊ നമ്മൾ ആ നിക്കാഹുമായി ബന്ധപ്പെട്ടത് മുഴുവനും എല്ലാ കാര്യങ്ങളും ഇസ്ലാമികപരമായിരിക്കണം. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ കല്യാണത്തിൻ്റെതാകുന്ന സുദിനത്തിൽ നടക്കുന്ന ആർഭാടം അതൊക്കെ കുറച്ചിട്ട് ആർഭാടരഹിതമാകുന്ന ജീവിതമായിരിക്കണം. എന്തിനാണ് ആവശ്യമില്ലാത്ത ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ? ആർക്ക് വേണ്ടിയിട്ടാണ്? അതാണ് തഴവ ഉസ്താദ് 26 വർഷം മുമ്പാണ് വഫാത്തായത്. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ. അതിനും 20 കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടുന്ന് എഴുതിയതാ. അപ്പൊ എത്ര കാലം മുമ്പ് ഈ കുരുത്തക്കേടുണ്ടെന്നർത്ഥം. എന്താ പറഞ്ഞത്? പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്ത് ഹറാമായ തലത്തിലേക്ക് ചെലവഴിക്കാൻ തലമുറ തയ്യാറാവുകയാണ്. സമ്പത്ത് കൂടുമ്പോഴുള്ള അഹങ്കാരമാണ്, അഹങ്കാരമാണ്. വാപ്പയ്ക്ക് സമ്പത്തുണ്ടായതിന്റെ തെളിവ് മക്കളുടെ കല്യാണത്തിലൂടെ വാപ്പ ലോകരെ അറിയിക്കുകയാണ്.
മകളുടെ കല്യാണം വരുമ്പോഴാണ് വാപ്പ സമ്പത്തുണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുന്നത്.
മകളുടെ കല്യാണം വരുമ്പോഴാണ് വാപ്പ സമ്പത്തുണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുന്നത്.
എങ്ങനെ?
എങ്ങനെ?
ഇതങ്ങോട്ട് ആർഭാടമാക്കും, എല്ലാവരും അറിയട്ടെ എൻ്റെ കയ്യിൽ കാശുണ്ടെന്ന്.
ഇതങ്ങോട്ട് ആർഭാടമാക്കും, എല്ലാവരും അറിയട്ടെ എന്റെ കയ്യിൽ കാശുണ്ടെന്ന്.
അപ്പൊ നാട്ടിൽ ഏറ്റവും കൂടിയതാകുന്ന നല്ല പൈസ കൊടുക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാണ്, നല്ല കാശുള്ള ഓഡിറ്റോറിയം.
അപ്പൊ നാട്ടിലെ ഏറ്റവും കൂടിയതാകുന്ന നല്ല പൈസ കൊടുക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാണ്, നല്ല കാശുള്ള ഓഡിറ്റോറിയം.
ഇനി അതില്ലെങ്കിൽ ഒരു 10 ലക്ഷം 10-20 ലക്ഷം രൂപയ്ക്ക് പന്തലിട്ടേക്കാണ്.
ഇനി അതില്ലെങ്കിൽ ഒരു 10 ലക്ഷം 10-20 ലക്ഷം രൂപയ്ക്ക് പന്തലിട്ടേക്കാണ്.
കോടികൾ വിലമതിക്കുന്ന കാർ ഇറക്കി കൊടുക്കുന്നു.
കോടികൾ വിലമതിക്കുന്ന കാർ ഇറക്കി കൊടുക്കുന്നു.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി 3-4 ദിവസമായി നെട്ടോട്ടമാണ്.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി 3-4 ദിവസമായി നെട്ടോട്ടമാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്നു, തിരുവനന്തപുരം പോകുന്നു, പിന്നെ അങ്ങോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, തെക്കോട്ട് ഓടുന്നു, എല്ലാ കടകളിലും പോയി പർച്ചേസിങ്ങാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്നു, തിരുവനന്തപുരം പോകുന്നു, പിന്നെ അങ്ങോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, തെക്കോട്ട് ഓടുന്നു, എല്ലാ കടകളിലും പോയി പർച്ചേസിങ്ങാണ്.
അതിന് 4-5 വണ്ടിയിൽ ഇങ്ങനെ പോവാൻ.
അതിന് 4-5 വണ്ടിയിൽ ഇങ്ങനെ പോവാൻ.
ഈ ഓട്ടത്തിനിടയിലൊക്കെ നിസ്കാരമെന്ന് പറയുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമലിനെ മറന്നുപോയി.
ഈ ഓട്ടത്തിനിടയിലൊക്കെ നിസ്കാരമെന്ന് പറയുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമലിനെ മറന്നുപോയി.
നിസ്കാരമില്ല.
നിസ്കാരമില്ല.
കടയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ 2 ബലൂൺ എടുത്തു കൊടുത്തേക്കാൻ ജ്വല്ലറിക്കാർ ഉൾപ്പെടെ കുട്ടികളുടെ കയ്യിലേക്ക്.
കടയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ 2 ബലൂൺ എടുത്ത് കൊടുത്തേക്കാണ് ജ്വല്ലറിക്കാർ ഉൾപ്പെടെ കുട്ടികളുടെ കയ്യിലേക്ക്.
ആ ബലൂണും പിടിച്ച് പിള്ളേരിരിക്കും, 2 സ്നാക്സും 2 ജ്യൂസും.
ആ ബലൂണും പിടിച്ച് പിള്ളേരിരിക്കും, 2 സ്നാക്സും 2 ജ്യൂസും.
തള്ളാരൊക്കെ പിന്നെ വീണു.
തള്ളാരൊക്കെ പിന്നെ വീണു.
അതിലവിടെ ഇരിക്കുകയാണ് വൈകുന്നേരം വരെ.
അതിലവിടെ ഇരിക്കുകയാണ് വൈകുന്നേരം വരെ.
2 സ്വർണ്ണമാല എടുക്കാൻ വന്നതാണ്, 2 വള എടുക്കാൻ വന്നതാണ്.
2 സ്വർണ്ണമാല എടുക്കാൻ വന്നതാണ്, 2 വള എടുക്കാൻ വന്നതാണ്.
വൈകുന്നേരം വരെ കടയിലുള്ള സകല സാധനവും പർച്ചേസ് ചെയ്യാണ്.
വൈകുന്നേരം വരെ കടയിലുള്ള സകല സാധനവും പർച്ചേസ് ചെയ്യാണ്.
ളുഹറും അസ്റും ഒക്കെ പോയി.
ളുഹറും അസ്റും ഒക്കെ പോയി.
ഒരു സുന്നത്തായ കർമ്മത്തിന് വേണ്ടി എത്ര ഫർളുകൾ, എത്ര ദിവസങ്ങൾ, എത്ര മാസങ്ങളായിട്ട് നഷ്ടപ്പെടുത്താണ് ഈ ഉമ്മത്ത്.
ഒരു സുന്നത്തായ കർമ്മത്തിന് വേണ്ടി എത്ര ഫർളുകൾ, എത്ര ദിവസങ്ങൾ, എത്ര മാസങ്ങളായിട്ട് നഷ്ടപ്പെടുത്താണ് ഈ ഉമ്മത്ത്.
ഇപ്പൊ പുതിയ പരിപാടിയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്, മൊട്ടായി പരിപാടി.
പുതിയ പരിപാടിയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്, മൊട്ടായി പരിപാടി, മിഠായി കൊണ്ടുവന്ന് കൊടുക്കാൻ.
മിഠായി കൊണ്ടുവന്ന് കൊടുക്കാൻ എല്ലാവരും ക്യൂ നിന്ന് അതപോടുകൂടി നേരെ കൊണ്ടുവരികയാണ്.
എല്ലാവരും ക്യൂ നിന്ന് അതോടുകൂടി നേരെ കൊണ്ടുവരികയാണ്.
മിഠായിയുടെ വലിയ തളികയുമായിട്ട് പുതിയാപ്പിള പുതിയ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോക്കാം.
മിഠായിയുടെ വലിയ തളികയുമായിട്ട് പുതിയാപ്പിള പുതിയ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കാം.
ഡ്രസ്സ് കൊണ്ടുവരാൻ ഒരു ദിവസം, ഡ്രസ്സ് കൊണ്ടേ കൊടുക്കാൻ ഒരു ദിവസം, അത് വാങ്ങാനൊരു ദിവസം, പച്ച കല്യാണം, മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, ഇങ്ങനെ ഓരോ നിറങ്ങൾ കല്യാണം.
ഡ്രസ്സ് കൊണ്ടുവരാൻ ഒരു ദിവസം, ഡ്രസ്സ് കൊണ്ടേ കൊടുക്കാൻ ഒരു ദിവസം, അത് വാങ്ങാൻ ഒരു ദിവസം, പച്ച കല്യാണം, മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, ഇങ്ങനെ ഓരോ നിറങ്ങൾ കല്യാണം.
മഞ്ഞയാണോ? അന്നത്തെ ദിവസം എല്ലാവരും മഞ്ഞയാണ്.
മഞ്ഞയാണോ? അന്നത്തെ ദിവസം എല്ലാവരും മഞ്ഞയാണ്.
75 കഴിഞ്ഞ വല്യപ്പയ്യൻ ട്രൗസർ ഇട്ടുകൊണ്ട് യോയോ അടിച്ചുകൊണ്ട് മഞ്ഞ കുപ്പായം ഇട്ടുകൊണ്ട് വാതിക്കെ നിൽക്കുകയാണ്.
75 കഴിഞ്ഞ വല്യപ്പയ്യൻ ട്രൗസർ ഇട്ടുകൊണ്ട് യോയോ അടിച്ചുകൊണ്ട് മഞ്ഞ കുപ്പായം ഇട്ടുകൊണ്ട് വാതിക്കെ നിൽക്കുകയാണ്.
അന്ന് എല്ലാവരും മഞ്ഞയാണ്.
അന്ന് എല്ലാവരും മഞ്ഞയാണ്.
പിറ്റേ ദിവസം പച്ചയാണ്.
പിറ്റേ ദിവസം പച്ചയാണ്.
അപ്പൊ എല്ലാവരും പച്ച.
അപ്പൊ എല്ലാവരും പച്ച.
ഇതാണ് പരിപാടി.
ഇതാണ് പരിപാടി.
കല്യാണത്തിന്റെ അന്ന് ദിവസം മയ്യത്തിന്റെ കളറാണ് എല്ലാവർക്കും.
കല്യാണത്തിന്റെ അന്ന് നോക്കുമ്പോ മയ്യത്തിന്റെ കളറാണ് എല്ലാവർക്കും.
കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുതിയാപ്പിള ഉൾപ്പെടെ കറുപ്പിട്ടുകൊണ്ട് അന്ന് വരിക എല്ലാവരും.
കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുതിയാപ്പിള ഉൾപ്പെടെ കറുപ്പിട്ടുകൊണ്ട് അന്ന് വരിക എല്ലാവരും.
ആലോചിച്ച് നോക്കാം നമ്മുടെ അവസ്ഥയാണ്.
ആലോചിച്ച് നോക്കാം നമ്മുടെ അവസ്ഥയാണ്.
ഡ്രസ്സ് കോഡുകളാണ് എല്ലാവർക്കും.
ഡ്രസ്സ് കോഡുകളാണ് എല്ലാവർക്കും.
അപ്പൊ എല്ലാവരും ഭയങ്കര സംഭവമായിട്ട് തുണിയൊക്കെ ഇങ്ങനെ പിടിച്ച്, സാധാരണ ഈ തുണി പിടിച്ച് കൊണ്ടുവരുന്നത് ആർക്കാ?
അപ്പൊ എല്ലാവരും ഭയങ്കര സംഭവമായിട്ട് തുണിയൊക്കെ ഇങ്ങനെ പിടിച്ച്, സാധാരണ ഈ തുണി പിടിച്ച് കൊണ്ടുവരുന്നത് ആർക്കാ?
ഇത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവർ കൂട്ടുകാരിയാകുന്ന അസ്മാഇനോട് പറഞ്ഞതാണ് എന്ത്?
ഇത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവർ കൂട്ടുകാരിയാകുന്ന അസ്മാഇനോട് പറഞ്ഞതാണ് എന്ത്?
എന്നെ മയ്യത്ത് കബറടക്കുമ്പോ കബറിന്റെ സമീപത്ത് നീ എന്ത് പിടിക്കണം?
എന്നെ മയ്യത്ത് കബറടക്കുമ്പോ കബറിന്റെ സമീപത്ത് നീ എന്ത് പിടിക്കണം?
ആ തുണി പിടിക്കണം.
തുണി പിടിക്കണം.